പങ്കെടുക്കുന്നു MGM school, Varkala.
ആശ്രമപദമിതമാർക്കുള്ളൂ മനോഹരമാശ്രയയോഗ്യം നാനാജന്തു സംവീതം താനും. എത്രയുമാഹ്ലാദമുണ്ടായിതു മനസ്സിമേ തത്വമെന്തെന്നതരുൾ ചെയ്യണം തപോനിധേ.
മഹർഷി, നാം എങ്ങോട്ടാണ്? അയോധ്യയിലേക്ക് മടങ്ങുകയാണോ അതോ മറ്റെവിടേക്കെങ്കിലും നീങ്ങുകയാണോ?
അയോധ്യയിലേക്ക് മടങ്ങാറായിട്ടില്ല കുമാര. നമ്മളിപ്പോൾ പോകുന്നത് മിഥിലാപുരത്തേക്കാണ്.
അവിടെ എന്താണ് വിശേഷം മഹർഷി?
അവിടെ പലതുണ്ട് വിശേഷം. ഇപ്പോൾ മുഖ്യം രണ്ടാണ്. മിഥിലാധിപനായ ജനക മഹാരാജാവ് അവിടെ പരമധാർമ്മികമായൊരു യജ്ഞം നടത്താൻ ഒരുങ്ങുന്നു. നമുക്കതിൽ പങ്കെടുക്കാം. പിന്നെ ത്രയംബകം എന്നൊരു വില്ലുണ്ട് അവിടെ, മഹാദേവനായ ശിവന്റെ വില്ല്. രാമകുമാരനത് കാണണം.
മഹർഷി, ദേ നോക്കൂ, ഇത് കണ്ടോ? എത്ര മനോഹരമായ ഉദ്യാനം! വൃക്ഷങ്ങളും പൂച്ചെടികളും, എന്തിന് വരുന്നൽ തൈകൾ പോലുമുണ്ടല്ലോ. എത്ര മനോഹരമാണ് ആ ഉദ്യാനം! തീർച്ചയായും ഇതേതോ മഹാമുനിയുടെ ആശ്രമമാണ് അല്ലേ മഹർഷി?
കുമാരന് തെറ്റിയിട്ടില്ല. ഇതൊരു ആശ്രമവാടം തന്നെയാണ്. മഹാതപസ്വിയായ ഗൗതമൻ വസിച്ചിരുന്ന ആശ്രമം.
പക്ഷേ ഇത് തീർത്തും വിജനമാണല്ലോ.
അത് വിജനമാണ്. അതിനു പിന്നിൽ വലിയൊരു കഥയുണ്ട്. കോപതാപങ്ങൾ മൂത്ത ഒരു മഹർഷിയുടെ ശാപം ഏറ്റുവാങ്ങിയ സ്ഥലമാണിത്.
എങ്കിൽ അതിനെക്കുറിച്ച് പറയും മഹർഷി.
പറയാം. മഹാതപസ്വിയാണ് ഗൗതമ മുനി. ബ്രഹ്മസൃഷ്ടിയിൽ വച്ച് ഏറ്റവും സുന്ദരിയായ അഹല്യയായിരുന്നു ഗൗതമന്റെ പത്നി. ഒരിക്കൽ ഗൗതമന്റെ അസാന്നിധ്യത്തിൽ ഗൗതമ വേഷം ധരിച്ചെത്തിയ ദേവേന്ദ്രൻ അഹല്യയെ പ്രാപിച്ചു. ധർമ്മോചിതമല്ലാത്ത ഇന്ദ്രപ്രവൃത്തി മനസ്സിലാക്കിയ ഗൗതമൻ ഇന്ദ്രനെ മാത്രമല്ല തന്റെ പ്രിയ പത്നി അഹല്യയും ശപിച്ചു.
അതെന്തിനാണ് മഹർഷി അഹല്യ ശപിച്ചത്? അഹല്യ തെറ്റിദ്ധാരണ മൂലമല്ലേ അതിന് വശംവദയായത്?
ആയിരിക്കാം. പക്ഷേ അഹല്യയുടെ പ്രവൃത്തി ബോധപൂർവമാണെന്ന് ഗൗതമൻ വിശ്വസിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അഹല്യയ്ക്ക് ശാപം നൽകിയത്.
ഗൗതമ മുനി അഹല്യയെ എന്ത് പറഞ്ഞാണ് ശപിച്ചത്? എങ്ങനെയാണ് ശിക്ഷിച്ചത്?
ദുർവൃദ്ധയായ നീ ആയിരം ആയിരം ആണ്ടുകൾ താപത്തോടെ വായു മാത്രം ഭക്ഷിച്ച് ഇവിടെ ഈ വെണ്ണീരിൽ കിടക്കും. അതായിരുന്നു ശാപം.
എന്നിട്ട് ഇപ്പോഴും അഹല്യ ഈ വിജനമായ ആശ്രമത്തിൽ കിടക്കുന്നുണ്ടെന്നാണോ അങ്ങ് പറയുന്നത്?
അതേ കുമാര, അഹല്യത ആ ആശ്രമത്തിനുള്ളിലുണ്ട്. അത്യുഗ്ര തപസ്സുകൊണ്ട് അചഞ്ചല ചിത്തയായി ശിലാഭാവത്തിൽ ഭക്ഷ്യപേയങ്ങൾ വെടിഞ്ഞ് ദേവിയതാ ആ ആശ്രമത്തിനുള്ളിലുണ്ട്.
ഈ കഠിന ശാപത്തിൽ നിന്ന് മുക്തി നേടാൻ ഗൗതമ മഹർഷി ഒരു മോക്ഷമാർഗം ഉപദേശിച്ചിട്ടില്ലേ മഹർഷി?
ഉണ്ട്, അഹല്യയ്ക്ക് മോക്ഷമുണ്ട്. ഇപ്പോഴിതാ അതിന് സമയമായിരിക്കുന്നു കുമാര. നിമിത്തങ്ങളെല്ലാം വന്നണഞ്ഞിരിക്കുന്നു.
ഭാഗ്യം, അഹല്യാദേവിക്ക് ശാപമോക്ഷം സിദ്ധിക്കുന്ന കാഴ്ച ഞങ്ങൾക്കും കാണാനാകുമോ മഹർഷി?
രാമ, അത് കാണുന്നതിന് മാത്രമല്ല, അതിന് കാരണമാകുന്നതിനും നിയോഗിക്കപ്പെട്ടവനാണ് നീ.
ഞാനോ? എങ്ങനെ എങ്ങനെ മഹർഷി?
പറയാം. ഈ കൊടുങ്കാട്ടിൽ എന്നാണോ ദശരഥനന്ദനായ രാമൻ വന്നു ചേരുന്നത്, അന്ന് ഭവതിക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നാണ് ഗൗതമൻ നൽകിയ മോക്ഷോപായം. ചെല്ലു കുമാര, ആ ദേവകാര്യം നിവർത്തിക്കൂ. ശിലാഭാവത്തിലിരിക്കുന്ന അഹല്യയ്ക്ക് മോക്ഷമേകി മനുഷ്യഭാവം വീണ്ടെടുക്കൂ.
അങ്ങനെ ആകട്ടെ ഗുരു.
ദശരഥപുത്രനായ രാമൻ?
അതെ ദേവി.